കോഴിക്കോടിന്റെ ഹൃദയമാണ് മാനാഞ്ചിറ. കോഴിക്കോടിന്റെ മുഴുവൻ കുടിവെള്ളം കൊടുക്കുന്ന ഒരു ചിറയുണ്ട് അവിടെ. മാനാഞ്ചിറ എന്ന് തന്നെയാണ് അതിന്റെ പേര്. വളരെ നന്നായി സംരക്ഷിച്ചിട്ടുണ്ട്. കോഴിക്കോട് നഗരത്തിന്റെ മുഴുവൻ കുടിവെള്ള പ്രശ്നം തീർത്തു കഴിഞ്ഞാലും ബാക്കിയുള്ള ദാഹജലം, നല്ല ശുദ്ധമായ ജലം അവിടെ സംഭരിച്ച് നിർത്തിയിട്ടുണ്ട്. ആ ഒരു നഗരത്തെ നിലനിർത്തുന്ന ഒരു സ്രോതസ്സാണ് മാനാഞ്ചിറ എന്ന് പറയും. അതിൻ്റെ ഒരു ഓരമാണ് മിഠായി തെരുവ് എന്ന് പറയുന്നത്. ഈ മാനാഞ്ചിറയുടെ അതേ സ്വഭാവം തന്നെയാണ് മുട്ടായി തെരുവിനും. മുട്ടായി തെരുവിന്റെ പ്രത്യേകത, അവിടെയുള്ള കച്ചവടക്കാർ, അവിടെയുള്ള സാധാരണക്കാർ, മറ്റുള്ളവരെല്ലാം ഇതുപോലെ തന്നെ മധുരമുള്ള മിഠായി മിഠായി പോലെ തന്നെ മധുരമുള്ള മനസ്സിൻ്റെ ഉടമകളാണ് എന്ന്. അത് മാത്രമല്ല, സാധാരണക്കാരുടെ ഒരു ആശ്രയം എന്ന് വേണമെങ്കിൽ മിഠായി തെരുവിനെ പറയാം. അത്യാവശ്യം അവർക്ക് വേണ്ട ആഡംബര സാധനങ്ങളോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് കിട്ടും. മിഠായി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, കോഴിക്കോടൻ ഹൽവയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, മറ്റു ഡ്രസ്സ്, അതുപോലെ ചെരുപ്പ് എന്ന് വേണ്ട ഒരു സാധാരണക്കാർക്ക് ആവശ്യമായ എല്ലാം മിതമായ നിരക്ക് മുതൽ വലിയ നിരക്കിൽ വരെ അവനവൻ്റെ പോക്കറ്റിൽ ഒതുങ്ങുന്ന വിധത്തിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത്, ആ ഒരു പ്രദേശങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏറ്റവും ജനനിബിഡമായ ജനത്തിരക്കുള്ളൊരു പ്രദേശമാണ്. ഏത് സമയം പോയി കഴിഞ്ഞാലും നല്ല തിരക്കാണ്. വിശേഷിച്ച് വൈകുന്നേരങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെടുക. മുട്ടി ഉരുമാതെ നടക്കാൻ കഴിയില്ല. അത്രയധികം ജനത്തിരക്കുള്ളത് കൊണ്ട് തന്നെ അവിടെ യാതൊരു തർക്കങ്ങളോ കാര്യങ്ങളോ ഇല്ല. സ്ഥിരമായി അവിടെ ജനത്തിരക്കുള്ളത് കൊണ്ട് ജനങ്ങൾ തമ്മിലൊരു സൗഹൃദമുണ്ട്, കച്ചവടക്കാർ തമ്മിലൊരു സൗഹൃദമുണ്ട്. അതായത് വളരെ സൗഹൃദമായി കഴിഞ്ഞു പോകുന്ന ഒരു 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 പ്രദേശമാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, അദ്ദേഹത്തിന് ഇത്രയും സൗഹൃദമായ ഇത്രയും ഈ അന്തരീക്ഷ ഈ ഒരു അന്തരീക്ഷത്തിലൂടെ ആ ജനത്തിരക്കിലൂടെ അദ്ദേഹത്തിന് നിലവിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളെല്ലാം ഒന്ന് കളഞ്ഞ് സാധാരണക്കാരായി നടന്നു പോകാൻ സാധിക്കുമോ? കേരളത്തിന്റെ രണ്ടാമത്തെ പൗരനാണ്. ഒന്നാമത്തെ പൗരൻ ഗവർണർ പോയി, രണ്ടാമത്തെ പൗരനാണ്. അതായത് കേരളം ഭരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ്. അദ്ദേഹത്തിന് താഴെയാണ് ബാക്കിയുള്ള ജനപ്രതിനിധികളെല്ലാം. ജനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് മേലെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരുപാട് താഴെയാണെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. അത് പോട്ടെ, അത് വേറെ മറ്റൊരു വിഷയമാണ്. ഏതായാലും ഇത്രയധികം ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ശ്രീ pinarayi vijayan എന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ മിഠായി തെരുവിലൂടെ അവരിലൊരാളായി നടക്കാൻ സാധിക്കുമോ? അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ കടന്ന് അവരോട് ലോഹ്യം പറഞ്ഞ് അവരിൽ നിന്ന് അലുവ വാങ്ങിക്കഴിച്ച് അതുവഴി നടക്കുന്ന മറ്റുള്ളവരോട് കുശ കുശലം പറഞ്ഞ് അവരുടെ കുട്ടികളെ ഒന്ന് തൊട്ട് അവർക്കുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് അവരോട് നല്ല ലോഹ്യം തമാശയൊക്കെ പറഞ്ഞ് നടക്കാൻ കഴിയുമോ? മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കഴിയില്ല. കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ശ്രീ പിണറായി വിജയനാണ്. അത് അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പറയുന്നതല്ല. അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനങ്ങളും ആ രീതികളും എല്ലാം കേരളത്തെ ആ വിധത്തിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, പ്രയാസപ്പെടുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ കഴിയാത്തത്. ഇന്നത്തെ അവസ്ഥ നോക്കൂ, പോലീസുകാർ, കേരളത്തിലെ പോലീസുകാർ മതിയാവുന്നില്ല നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇറങ്ങി നടക്കാൻ. അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് കേരളത്തിലെ മുഴുവൻ പോലീസും നിന്നിട്ടും തികയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ കൂടി പോലീസിന്റെ പണിയേൽപ്പിച്ച് കൂടെ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ navakerala sadas ഒരു യാത്ര പോലും നടത്തുന്നത്. അത്തരം ഒരു ഗതികേടിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട്? അങ്ങനെ ഒരു ജനപ്രതിനിധിയുള്ള നമ്മുടെ നാട്ടിലാണ് അതിനേക്കാൾ മുതിർന്ന പൗരൻ, അതായത് കേരളത്തിലെ ഒന്നാമത്തെ പൗരൻ, യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇതേ മിഠായി തെരുവിലൂടെ ഇറങ്ങി നടക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഓരോ പീടികയിലും ഓരോ കച്ചവട സ്ഥാപനത്തിലും കയറി അദ്ദേഹം അദ്ദേഹത്തോട് അവരോട് ലോഹ്യം പറഞ്ഞ് അവരിൽ നിന്ന് മധുരം വാങ്ങി അവരുടെ കുട്ടികളുമായി സംവദിച്ച് സെൽഫി എടുക്കാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെ സെൽഫി എടുത്ത് എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന മിഠായിത്തെരുവിൽ നടക്കുന്ന ആയിരങ്ങൾ, ഒരു ദിവസമെങ്കിലും മിഠായിത്തെരുവിൽ പോയവർക്കേ അവിടുത്തെ തിരക്ക് മനസ്സിലാവുള്ളൂ. ആ തിരക്കിനിടയിലൂടെ കേരളത്തിന്റെ ഒന്നാമത്തെ പൗരനായിട്ടുള്ള ഗവർണർ യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ ലോഹ്യം പറഞ്ഞുകൊണ്ട് അവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ആവശ്യങ്ങൾക്ക് വന്നു പോകുന്ന ജനങ്ങളിൽ ഒരാളായി സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ആർക്കാണ് ഇവിടെ ജനപ്രീതി കൂടുതൽ? ആരെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസം? ഗവർണർ അത് നേരിട്ടറിഞ്ഞതാണ്. മിഠായി തെരുവെന്ന് പേര് കേൾക്കുമ്പോൾ ആ മിഠായി തെരുവിന്റെ ആ ഒരു പേര് പോലെ തന്നെയാണ് ഒരു മധുര പെരുമയാണ് ആ ഒരു മിഠായി തെരുവിന്റെ ഓരോ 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 ഇഞ്ചും. അത് അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് ഗവർണർ നടന്നു പോകുന്നത്. എന്നാൽ അത് അനുഭവിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan കഴിവില്ല, കഴിയില്ല എന്നുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുവഴി സഞ്ചരിക്കാൻ നാൽപ്പത് വണ്ടിയുടെ അകമ്പടി ആവശ്യമില്ല, അതുപോലെ കറങ്ങുന്ന കസേരയില്ല, അങ്ങനെ അതൊന്നും വേണ്ട അതുവഴി സഞ്ചരിക്കാൻ. ഏതൊരു ജനപ്രതിനിധിക്കും, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഏതൊരു ജനപ്രതിനിധിക്കും അതുവഴി നടക്കാം. അത്രയും സമാധാനമുള്ള, സന്തോഷമുള്ള, നമ്മുടെ മിഠായി തെരുവിന്റെ ഭാഷ പറഞ്ഞാൽ മധുരമുള്ള ജനങ്ങളുടെ ഇടയിലൂടെ നടക്കാൻ നമ്മുടെ pinarayi vijayan കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അത്രത്തോളം അദ്ദേഹം ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞു. ഒരിക്കലും മിഠായി തെരുവിലൂടെ നടക്കുന്ന ഒരു ജനപ്രതിനിധിയെ കരിങ്കൊടി കാണിക്കാനോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാനോ അവരെ അവഹേളിക്കാനോ ആ നാട്ടിൽ ആരും തയ്യാറാവില്ല എന്നുള്ളതൊരു പച്ച പരമാർത്ഥമാണ്. അത്രയും സുരക്ഷിതമായ ഒരു നാട്ടിലൂടെ പോലും അദ്ദേഹത്തിന് കയറിയിറങ്ങി ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇത് സുരക്ഷിതമാണ് നമ്മുടെ കേരളം എന്ന് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോ ഗവർണർ അതുവഴി അങ്ങനെ നടന്നപ്പോ കേരളത്തെ സമാധാനമാണ്, ഇവിടെ യാതൊരു വയലേഷനും ഇല്ല എന്ന് പിന്നെ റിയാസ് പറഞ്ഞു എന്ന് പറയുന്നു, മരുമോൻ മന്ത്രി പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞേണ്ടി വന്നെങ്കിൽ അത് ഈ പിണറായി സർക്കാരിന്റെ ഗതികേടാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയോ അല്ലെങ്കിൽ അതുപോലുള്ളവരെയൊന്നുമല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഗവർണറെയാണ്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഇന്ന് ഗവർണറാണ്. ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് ഗവർണറാണ്, മറ്റാരും ശബ്ദിക്കാൻ വേണ്ടിയില്ല. അത് ഒരു പക്ഷേ pinarayi vijayan സർക്കാരിന് ബോധ്യപ്പെട്ടേനെ. ഈ മിഠായി തെരുവിലൂടെ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരൻ ആ മിഠായി തെരുവിൽ നിന്നുകൊണ്ട് ഈ ഗവർണർക്കെതിരെ ഒരു കാര്യം കൂടി, ഒരു മുദ്രാവാക്യം ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ അപ്പോൾ വിവരം അറിഞ്ഞേനെ.
കാരണം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അതുവഴി കയ്യും വീശി നടന്നു പോകാം. അവർ വളരെ സുരക്ഷിതമായിരിക്കും. അത് ഏത് പാർട്ടി എന്ന് നോക്കേണ്ട ആവശ്യമില്ല. മിഠായി തെരുവിലുള്ളവർ അങ്ങനെ ഏത് പാർട്ടി എന്ന് നോക്കാറുമില്ല. അവിടെ സി പി എമ്മുകാരുണ്ട്, അവിടെ ബി ജെ പിക്കാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, സകല ആൾക്കാരുമുണ്ട്. മിക്കവാറും കച്ചവടക്കാർ പല മേഖലകളിൽ വന്ന് കച്ചവടം നടത്തുന്നവരാണ്. പക്ഷേ മിഠായി തെരുവിന് ഒരു ഐക്യതയുണ്ട്. അവരുടെ രാഷ്ട്രീയമൊക്കെ ആ പ്രദേശത്ത് ചെലവഴിക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഗവർണർ അവിടെ വരുമ്പോൾ ആ ഗവർണറുമായി കുശലം പറഞ്ഞതും ആ ഗവർണറുമായി സല്ലപിച്ചതും അതുപോലെ ഗവർണർ ഗവർണർക്ക് ഗിഫ്റ്റ് കൊടുത്തതും സെൽഫി എടുത്തതും ഒന്നും എല്ലാം ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്സുകാരാണെന്ന് കരുതരുത്. അതിൽ മുസ്ലിം ലീഗുകാരുണ്ട്, അതിൽ സി പി എമ്മുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം താങ്കൾ, അതായത് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അണികൾ പോലും ഇന്ന് ഗവർണറെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭരണം ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം അത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഇത് തിരിച്ചറിയാത്തത് നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മാത്രമാണ്. പിണറായി വിജയന് സ്വന്തമായ ഒരു ആഭ്യന്തര വകുപ്പുണ്ട്. കാരണം ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. എന്നിട്ട് അദ്ദേഹത്തിന് ആ സുരക്ഷ പോരാതെ സി പി എമ്മിന്റെ അണികളുടെ സുരക്ഷയോടുകൂടി മാത്രമേ നടക്കാൻ കഴിയൂ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ ഇത് തെളിവല്ലേ ഇവിടെ ജനങ്ങൾ അകന്നുപോയി എന്ന്, ജനങ്ങളിൽ നിന്ന് അകന്നുപോയി എന്നുള്ളത്. ഇവിടെ എന്താ പറ്റുകയെന്നറിയോ? പിണറായി വിജയന് മിഠായി തെരുവിലൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെ മുഴുവൻ പൊളിച്ചെടുക്കേണ്ടി വരും. കാരണം ഈ നവകേരള സദസ്സിന്റെ വാഹനം എന്നാലേ അതുവഴി കടന്നു പോകുള്ളൂ. അതും കഴിഞ്ഞിട്ട് ആ മിഠായി തെരുവിൽ വരുന്ന ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കേണ്ടി വരും. എന്നിട്ട് അദ്ദേഹം ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ ഇങ്ങനെ നടന്നു പോകും, അല്ലെങ്കിൽ ആ വണ്ടിയിൽ കറങ്ങുന്ന കസേരയിൽ ഇങ്ങനെ പോകും. അത് മാത്രമേ സാധിക്കുള്ളൂ. ചാലഞ്ച് ചെയ്യുന്നു. ഇതേ മിഠായി തെരുവിലൂടെ, ഇതേ ഗവർണർ നടന്ന വഴിയിലൂടെ നമ്മുടെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ജനപ്രതിനിധി, ഗവർണർ ഒരുപക്ഷെ നാളെ വേറെ സംസ്ഥാനത്തേക്ക് പോകും, പക്ഷേ pinarayi vijayan ഇവിടെ തന്നെ കാണും. ഈ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം ഈ ഗവർണർ നടന്നതുപോലെ നടക്കാൻ കഴിയുമോ? കഴിയില്ല. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗവർണർ കേരളത്തെ നശിപ്പിക്കുന്നു, ഗവർണർ കേരളത്തെ നശിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കേരളം നശിക്കുന്നത് എന്ന് നിങ്ങളുടെ ജനപിന്തുണ മാത്രം നോക്കിയാൽ മതി. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും ഈ മന്ത്രിസഭയുടെയും ഇപ്പോൾ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിലെ രക്ഷാപ്രവർത്തകരുടെയും പിന്തുണ മാത്രം നോക്കിയാൽ മതി. എങ്ങനെ മുഖ്യമന്ത്രിക്ക് സുരക്ഷ കൊടുക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ കൊടുക്കേണ്ട ഗതികേടിലേക്ക് മാറിപ്പോയതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് മനസ്സിലാകുന്നില്ല.